Hi friends, welcome to Road to Job. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് thirty six project officer I I P S recruitment ആണ്. ഇതുപോലുള്ള ലേറ്റസ്റ്റ് ജോബ് Notification വീഡിയോസ് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Let's discuss about the important points of the notification. I I P S International Institute for Population Science ആണ് അബ്രിവേറ്റഡ് ഫോം. ജോബ് കോൺട്രാക്ട് ബേസിസിലായിരിക്കും. Project officer field, total number of post ഏകദേശം തേർട്ടി സിക്സോളം ഉണ്ട്. ഓരോ ലാംഗ്വേജ് അനുസരിച്ചായിരിക്കും പോസ്റ്റിന്റെ ഡിസ്ട്രിബ്യൂഷൻ. ഫസ്റ്റ് ഹിന്ദി. ഹിന്ദിയിൽ പതിമൂന്നോളം പോസ്റ്റ് വാക്കന്റ് ആയിട്ടുണ്ട്. നെക്സ്റ്റ് ഫെമിലിയർ ആയിട്ടുള്ള തമിഴ് ലാംഗ്വേജിൽ രണ്ട് പോസ്റ്റാണ് ഓപ്പൺ ആയിട്ടുള്ളത്. മലയാളം ലാംഗ്വേജിൽ ഒരു പോസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. Roles and responsibilities: undertaking extensive travel throughout the country. Next, supporting in the arrangement of logistics and field monitoring, supporting training and necessary documentation process, any other responsibilities to the survey. Qualification: masters degree in statistics, mathematics, population studies, geography, social science, economics, anthropology, അങ്ങനത്തെ കുറേ കോഴ്സുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. State language proficiency, reading, writing, speaking ആണ്. മൂന്ന് ലാംഗ്വേജ്, മൂന്ന് എബിലിറ്റീസ് ഉണ്ടായിരിക്കുന്നതാണ്. Proficient in M S Office suite, Word, Excel, PowerPoint, ഇത് മൂന്നും അറിഞ്ഞിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഡിസൈറബിൾ ആയിട്ട് oral and written communication skill in Hindi, English, local language. കുറച്ച് എക്സ്പീരിയൻസും വേണം സർവേയിൽ. ഫിഫ്റ്റി തൗസൻഡ് സാലറി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. കൺസോളിഡേറ്റഡ് എമൗണ്ട് ആണ് fifty thousand. Initial appointment period ആയിട്ട് നാല് മാസത്തെ ടെമ്പററി അപ്പോയിൻമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം എക്സ്റ്റെൻഡബിൾ ആണ്. ഗൂഗിൾ ഫോം വഴിയാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. അപ്പോൾ എല്ലാവരും ഈ ലിങ്കിൽ കയറി അപ്ലൈ ചെയ്യാവുന്നതാണ്. Shortlisted candidates will be intimated through your mail. ഇമെയിലായിരിക്കും നിങ്ങളുടെ ഇൻറ്റിമേഷൻ അയക്കുക. No T A D A for interview attending. അടുത്തതായിട്ട് ഡീറ്റെയിൽഡ് വാക്കൻസി നമുക്ക് നോക്കാം. പ്രോജക്റ്റ് ഓഫീസർ I T ഫീൽഡാണ്. പതിനാല് പൊസിഷൻസ് ഉണ്ടായിരിക്കുന്നതാണ്. മുപ്പത്താറിൽ പതിനാല് പൊസിഷൻ I T ഫീൽഡിലാണ്. Responsibilities: I T related activities during the course, assist in training session, provide technical support, perform any other task assigned by project team. Essential ക്വാളിഫിക്കേഷനായിട്ട് B E or B Tech information technology, M C A full time, M S C information technology, oral and written communication skill in English. അതുപോലെ തന്നെ ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്: having knowledge of LAMP technology, experience field survey, C A P I field operations. ഇതിനും fifty thousand, total amount fifty thousand ആണ് എല്ലാ പോസ്റ്റിനും. ആദ്യത്തെ പോലെ തന്നെ ഫോർ മന്ത് ആയിരിക്കും ഇനിഷ്യൽ അപ്പോയിൻമെൻറ്റ്, എക്സ്റ്റൻഡബിൾ ആണ്. Next one, thirty positions, project officer field of health. അതിന്റെ റെസ്പോൺസിബിലിറ്റി നോക്കാം. Planning, operationalising and coordination of work health related, manage technical aspects of data validation, any other responsibility to survey. Essential ക്വാളിഫിക്കേഷനായിട്ട് B U M S, BAMS, B H M S, B D S along with one year experience in designing and implementation, demonstrated experience in public health, understanding of quantitative research method and measurement, proficiency in M S Words. Desirable ആയിട്ട് കുറച്ച് ക്വാളിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്.
അത് നമ്മുടെ പെർഫോമൻസ് അനുസരിച്ച് അവർ ഇവാലുവേറ്റ് ചെയ്യുന്നതാണ്. ടോട്ടൽ സാലറി ഫിഫ്റ്റി തൗസൻഡ് ആണ്. ഈ ക്വാളിഫിക്കേഷനൊക്കെ ഡിസൈറബിൾ ആണ്, not essential. Fifty thousand ആണ് സാലറി. അപ്പോൾ project officer field, project officer I T, project officer field health, ഈ മൂന്ന് കാറ്റഗറിയിലാണ് പൊസിഷൻസ് ഓപ്പൺ ആയിട്ടുള്ളത്. ലാസ്റ്റ് ഡേറ്റ് സെക്കൻഡ് ജൂൺ അഞ്ചര വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഗൂഗിൾ ഫോമിന്റെ ലിങ്കാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. അതുവഴി അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പ്രതിനിധി നിങ്ങൾക്ക് വേണ്ടി അപ്ലൈ ചെയ്ത് തരുന്നതാണ്. Thank you. ഇതുപോലുള്ള ലേറ്റസ്റ്റ് ജോബ് Notification വീഡിയോസ് ലഭിക്കാനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.